ക്നാനായ സമുദായം ആഹ്ലാദ തിമിർപ്പിലാണ്. ഇന്നലെ രാത്രി മുതൽ പടക്കം പൊട്ടിച്ചും നടവിളിച്ചും മുദ്രാവാക്യം വിളിച്ചും വിശ്വാസികൾ സമുദായത്തോടും സമുദായ വലിയ മെത്രാപ്പോലീത്ത സേവേറിയോസ് തിരുമേനിയോടും അസോസിയേഷൻ സെക്രട്ടറിയോടുമൊക്കെ വിശ്വാസവും കൂറും ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
വളരെ സന്തോഷത്തിന്റെ ഒരു സുദിനത്തിലാണ് നാം ഇവിടെ നിൽക്കുന്നത്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ നമ്മുടെ തിരുമേനിയെ അകാരണമായി സസ്പെൻഡ് ചെയ്തതിനു വേണ്ടി കൊടുത്തിരുന്ന കേസിന്റെ അപ്പീൽ കൊടുത്തിരുന്നത് ഇന്ന് തള്ളിക്കഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യം എല്ലാ ക്നാനായ സമുദായ മക്കളും വളരെ സന്തോഷത്തോടുകൂടി.
ഞങ്ങളുടെ വലിയ മെത്രാപ്പോലീത്ത, ഞങ്ങളുടെ വലിയ മെത്രാപ്പോലീത്ത.
ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസ് തിരുമേനിയുടെ സമുദായത്തിലുള്ള അധികാര അവകാശങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന കേരള ഹൈക്കോടതിയുടെ ഉത്തരവിൽ സന്തോഷം പങ്കുവയ്ക്കുന്ന സമുദായ വിശ്വാസികളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ക്നാനായ സമുദായ അസോസിയേഷൻ കൈക്കൊണ്ട തീരുമാനങ്ങളും ഭരണഘടനാ ഭേദഗതിയും അംഗീകരിക്കാതെ പാത്രിയർക്കീസ് ബാവ
ക്നാനായ അസോസിയേഷന് കൂട്ടുനിന്നെന്നും പറഞ്ഞാണ് സമുദായം മെത്രാപ്പോലിത്തയുടെ അധികാരങ്ങളും സ്ഥാനങ്ങളും സസ്പെൻഡ് ചെയ്തത്. അതിനെതിരെയാണ് തിരുമേനിയും സമുദായവും കോടതിയെ സമീപിച്ചത്. കോട്ടയം കോടതി പാത്രിയാർക്കീസ് ബാവയുടെ വാദങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് തിരുമേനിയുടെ സ്ഥാനങ്ങൾ പുനഃസ്ഥാപിച്ച് പാത്രിയാർക്കീസ് ബാവയുടെ സസ്പെൻഷൻ റദ്ദ് ചെയ്തിരുന്നു. അതിനെതിരെയാണ് തിരുമേനിയും സമുദായവും കോടതിയെ സമീപിച്ചത്. കോട്ടയം കോടതി പാത്രിയാർക്കീസ് ബാവയുടെ വാദങ്ങൾ തള്ളിക്കളഞ്ഞു. മാത്രമല്ല, തിരുമേനിയുടെ സ്ഥാനങ്ങൾ പുനഃസ്ഥാപിച്ച് പാത്രിയാർക്കീസ് ബാവ നൽകിയ സസ്പെൻഷൻ റദ്ദ് ചെയ്തു. അതിനെതിരെ ഹൈക്കോടതിയിൽ പാത്രിയാർക്കീസ് ബാവ നേരിട്ട് നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് സേവേറസ് തിരുമേനിക്ക് അനുകൂലമായ കോട്ടയം ജില്ലാ കോടതിയുടെ വിധി ഊട്ടിയുറപ്പിച്ചത്. ക്നാനായ സഹായ മെത്രാന്മാരുടെയും അവരെ പിന്താങ്ങുന്നവരുടെയും വാക്കുകൾ കേട്ട് ഏകപക്ഷീയമായി നിലപാടുകൾ സ്വീകരിക്കുന്ന പാത്രിയാർക്കീസ് ബാവ സർവനാശത്തിലേക്കാണ് അടുത്തുകൊണ്ടിരിക്കുന്നത്. സൽബുദ്ധി പറഞ്ഞു കൊടുക്കുവാൻ jacobaya വിഭാഗത്തിലും ആരും ഇല്ല എന്നുള്ളതാണ് ദുഃഖകരം. ഇതുതന്നെയായിരുന്നു എക്കാലത്തും പാത്രിയർക്കീസുമാർ ഓർത്തഡോക്സ് സഭയോടും ചെയ്തിരുന്നത്. ക്നാനായ സമുദായ മെത്രാപ്പൊലിത്തയെ വീഴിക്കുവാനൊരുക്കിയ കുഴിയിൽ പാത്രിയർക്കീസ് ബാവ വീഴുന്ന ദയനീയ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്നാനായ സമുദായ മെത്രാപ്പൊലിത്തയും സഹായ മെത്രാപ്പൊലിത്തമാരും തമ്മിൽ വിശ്വാസത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ ആയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. സഹായന്മാർക്ക് അധികാരത്തിന് വേണ്ടിയുള്ള ഒരു കിടമത്സരം മാത്രം. അത് പച്ചയായ ഒരു സത്യമാണ്. ഈ സഹായ മെത്രാന്മാരെ വാഴിച്ചത് സമുദായ മെത്രാപ്പൊലിത്തയെ സഹായിക്കുവാനാണ്. ഇവരെ കയ്യിലെടുത്ത് പണം കൈക്കലാക്കാൻ അവരുടെ മനസ്സിൽ വിഷം കുത്തിവെച്ച് സ്ഥാനങ്ങൾ വാഗ്ദാനം ചെയ്ത് സേവറോസ് മെത്രാപ്പൊലിത്തയ്ക്കും സമുദായത്തിനും എതിരാക്കിയത് പാത്രിയർക്കീസ് ബാവ തന്നെയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ സമുദായത്തിൻ്റെ പരമാധികാരവും പാത്രിയാർക്കീസിൻ്റെ കയ്യിലാകണം. അതിന് സേവറോസ് തിരുമേനിയും ക്നാനായ അസോസിയേഷനും സമ്മതിക്കുന്നില്ല. അവർ ഭരണഘടന അനുസരിച്ചാണ് സമുദായം കൊണ്ടുപോകുന്നത്. ഭരണഘടന അനുസരിച്ച് സമുദായത്തിൽ ആത്മീയ അധികാരം മാത്രമേ ഉള്ളൂ പാത്രിയർക്കീസ് ബാവയ്ക്ക്. ഭരണപരമായ അധികാരം അസോസിയേഷനും ക്നാനായ കമ്മിറ്റിക്കും സമുദായ മെത്രാപ്പൊലിത്തയ്ക്കുമാണ്. ക്നാനായ സമുദായത്തിൽ നിന്നും കൈയിട്ട് വരണമെങ്കിൽ സേവ്യൂറസ് തിരുമേനിയും ഈ ക്നാനായ കമ്മിറ്റിയും മാറണം. അതത്ര എളുപ്പം നടക്കില്ലെന്ന് മനസ്സിലാക്കിയാണ് സേവ്യൂറസ് തിരുമേനിയെ വരുതിയിലാക്കാൻ ശ്രമിച്ചത്. ആ ചാക്കിൽ കയറില്ലെന്ന് മനസ്സിലായപ്പോൾ സസ്പെൻഡ് ചെയ്തു. അങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ ഭരണപരമായ അധികാരമില്ലെന്ന് കോടതി മുഖേന തിരുമേനി തിരുമേനിക്ക് അവസാനം തെളിയിക്കേണ്ടി വന്നു. അതുകൊണ്ടാണ് സഹായ മെത്രാന്മാരെ നിങ്ങൾ വലിയ മെത്രാപ്പൊലിത്തയ്ക്കൊപ്പം തോളോട് തോൾ ചേർന്ന് സമുദായം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടത്. അല്ലാതെ വല്ലവരുടെയും വാക്കുകൾ കേട്ട് ഇറങ്ങിപ്പുറപ്പെട്ടാൽ ഗതി അധോഗതിയാകും. എന്നും എപ്പോഴും വളയത്തിനുള്ളിൽ നിൽക്കണം. പുറത്ത് ചാടിയാൽ ആരും കൂടെ കാണില്ല.